ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
Vadakkanchery Government Model Boys Higher Secondary സ്കൂളിലെ സ്കൂൾ കലോത്സവം 2025-ന് വർണ്ണാഭമായ തുടക്കം. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ PN Surendran കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ കലോത്സവം 2025 വർണ്ണാഭമായി. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ PN Surendran കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എത്ര ചെറിയ കുട്ടികളാണ് ഫ്ലവേഴ്സ് ടിവിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അത്തരം രീതിയിലുള്ള പരിപാടികളിൽ നമുക്കൊക്കെ പങ്കെടുക്കാൻ കഴിയാവുന്ന രീതിയിലുള്ളൊരു കഴിവ് ഉണ്ടാവുക ഇത്തരം രീതിയിലുള്ള കലോത്സവം പോലെയുള്ള വേദികൾ പങ്കെടുക്കുമ്പോഴാണ്. നമ്മുടെ പ്രജ്വല് ഇവിടെയും ഇന്നും കലാപരിപാടി അവതരിപ്പിക്കുന്നുണ്ടാവും എന്നാണ് തോന്നുന്നത്. പ്രജ്വല് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് എത്തിയത് കഠിന പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ്. ആ കഠിന പ്രയത്നം അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം, അത് കലാജീവിതത്തിൽ മാത്രമല്ല അക്കാദമിക് ജീവിതത്തിലും നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയണം. സ്കൂൾ തലത്തിനകത്ത് നമ്മുടെ വിദ്യാഭ്യാസം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഏറ്റവും രസകരമായ കാലഘട്ടമാണ്. നമ്മളിപ്പോൾ വിചാരിക്കും വിദ്യാഭ്യാസ കാലഘട്ടമല്ല നല്ലത്, കുറച്ചുകൂടി വയസ്സായി കൗമാരപ്രായത്തിന്റെ ഘട്ടമാണ് ഇപ്പോൾ വിചാരിക്കും. ഞങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ കാലഘട്ടത്തിലും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇത് അവസാനിച്ചാൽ മതിയായിരുന്നു എന്ന്. ഇപ്പൊ തിരിച്ചു പോകാൻ എന്താണ് മാർഗം എന്ന് ഞങ്ങൾ ആലോചിക്കുകയാണ്. അത്ര സുന്ദരമായ സന്തോഷകരമായ ഒരു കാലഘട്ടമാണ് വിദ്യാഭ്യാസ കാലഘട്ടം.
വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫ്ലവേഴ്സ് TV top സിംഗേഴ്സായ മുഹമ്മദ് അഫ്ലഹ്, പ്രാർത്ഥന തുടങ്ങിയവർ മുഖ്യ അതിഥികളായി.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
മഴയിൽ രാത്രി മഴയിൽ പൊഴിയും സ്നേഹനിറവിൽ നിലവേ ആ നിലവേ എന്തേ നിന്നിൽ വിരഹം ചേരും നോവിൻ നീലാംബരി.
wadakkanchery municipality വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer, division councillor Sandhya Kodakkadath, PTA president CR Nishad, SMC chairman advocate NS Manoj, mother PTA president Sajini Jipson, OSA president AK Satheesh Kumar, higher secondary principal in charge KK Swapna, VHSE principal Latheesh R Nath, common staff secretary Rachel Paul, school chairperson Shibida Abdul Khader, കലോത്സവ കൺവീനർ CR Prakash തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. 14 വർഷത്തോളം സ്കൂളിലെ മദർ PTA പ്രസിഡന്റായിരുന്ന സജിനി ജിപ്സനെ വേദിയിൽ വെച്ച് ആദരിച്ചു.
You are watching VCV News.